ദീപികയുടെ നൂറ്റി മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളും അവാർഡ് സമർപ്പണവും തൃശൂരിൽ നടന്നു. Thrissur D B C L C ഹാളിൽ നടന്ന ആഘോഷ പരിപാടി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു.
ദീപിക ചരിത്രത്തിലൂടെ കടന്നു വന്ന പത്രമാണ്. ചരിത്രം ഉറങ്ങുന്ന മാധ്യമമാണ് ദീപിക. ചരിത്രത്തിലൂടെ കടന്നു വന്നപ്പോൾ ദീപിക എവിടെ നിന്നിരുന്നു എന്നത് സുപ്രധാനമായ ചോദ്യമാണ്. നൂറ്റി മുപ്പത്തിമൂന്ന് വർഷക്കാലത്തെ അപഗ്രഥനത്തിന് ശേഷം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അന്ന് ദീപിക ദീപിക മാനവികതയുടെ പക്ഷത്ത് നിന്നിരുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട്? ചാവറയച്ചൻ നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയപ്പോൾ കേരളം മറ്റൊരു തലത്തിലേക്ക് ഉയർന്നു. മനസ്സുണർന്നു, നാടുണർന്നു, പ്രകൃതി ഉണർന്നു, ആവാസ വ്യവസ്ഥ ഉണർന്നു, എല്ലാം ഉണർന്നു, സംസ്കാരം വളർന്നു.
തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് അധ്യക്ഷത വഹിച്ചു.
ഒരേ കാര്യത്തെക്കുറിച്ച് തന്നെ തികച്ചും വ്യത്യസ്തമായ വാർത്തകൾ വരുമ്പോൾ ഇത് എന്ത് എന്നുള്ളൊരു ചോദ്യം എനിക്ക് വരാറുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഞാൻ ദീപികയുടെ പ്രസക്തി ശക്തമായി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. സത്യത്തിന്റെ ശബ്ദമാകാൻ ദീപിക പ്രതിജ്ഞാബദ്ധമാണ്. അത് തുടരുകയും വേണം. നസ്രാണി ദീപിക എന്ന പേരിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴില് ആരംഭം കുറിച്ചപ്പോൾ ചാവറയച്ചന്റെ ദർശനത്തിൽ നിധീരിക്കൽ മാണിക്കത്തനാർ ഇതിന് രൂപം കൊടുത്തപ്പോൾ പിന്നീട് അത് വളരെയേറെ ഗതിവിഗതികൾ തന്നെ ഉണ്ടായെന്ന് പറയാം. ഒരു കാലഘട്ടത്തിലെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വരിക്കാർ അല്ലെങ്കിൽ വായിച്ചിരുന്ന ഏറ്റവും കൂടുതൽ പത്രത്തിന്റെ വിതരണം നടത്തിയിരുന്നത് ദീപികയാണ്.
വിവിധ മേഖലകളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചവർക്കുള്ള അവാർഡുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു.
ബാങ്കിന് വേണ്ടിയുള്ള ഒരു പുരസ്കാരം സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സന്തോഷത്തിലേക്ക് പ്രൊഫസർ സി രവീന്ദ്രനാഥ് അവർ കേരള സംസ്ഥാനത്തിന്റെ ബഹുമാനപ്പെട്ട അഭ്യർത്ഥിക്കുകയാണ്. Thank you so much. Congratulations.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.